കെട്ടിയോൻ്റെ മരണം ഉറപ്പാകും മുമ്പ് തന്നെ ജോലിക്ക് പോയി തുടങ്ങിയ പെണ്ണാണ് എൻ്റെ ഹീറോ. ഈ വാചകം കഴിഞ്ഞ ദിവസം മുതൽ സോഷ്യൽ മീഡിയയിൽ മുഴങ്ങുകയാണ്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുൻ്റെ ഭാര്യയെ സോഷ്യൽ മീഡിയ വഴി ക്രൂരമായി അപഹസിക്കുന്ന വാക്കുകളാണിത്. പിന്നെ എന്താണ് ഒരു പെൺകുട്ടി ചെയ്യേണ്ടത്? ഗംഗാവലി പുഴയിലെ ആഴങ്ങളിൽ തൻ്റെ ഭർത്താവ് മുങ്ങിത്താണപ്പോൾ അവളും കൂടെ ചാടണമായിരുന്നു. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി മരിക്കുന്ന ഭാരതത്തിലെ സ്ത്രീകളുടെ പഴയ ആചാരമായ സതി ആ പെൺകുട്ടിയും അനുഷ്ഠിക്കണമായിരുന്നു. അല്ലെങ്കിൽ അർജുൻ്റെ ശരീരം അഥവാ ശരീര അവശിഷ്ടം കിട്ടുന്നതുവരെ, ഒരുപക്ഷെ അങ്ങനെ ഒന്ന് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇനിയുള്ള ജീവിതകാലം മുഴുവനും ഒരു വെള്ള സാരിയും ഉടുത്ത് ആഭരണങ്ങൾ ധരിക്കാതെ ഒരിക്കലും ചിരിക്കാതെ ആളുകൾക്ക് എപ്പോഴും സഹതാപം തോന്നുന്ന രീതിയിൽ ജീവിക്കണമായിരുന്നു. ഭർത്താവ് മരിച്ചവരും വിവാഹബന്ധം വേർപെടുത്തിയവരും ഇങ്ങനെയൊക്കെ നടക്കണം എന്ന് വാശി പിടിക്കുന്ന ഒരു പഴഞ്ചൻ സമൂഹം ഇവിടെ നിന്നും പൂർണ്ണമായും ഇല്ലാതായിട്ടില്ല. അതാണ് ഇത്തരം സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ സൂചിപ്പിക്കുന്നതും. മറ്റൊരു ദുരന്ത വാർത്ത വരുന്നതുവരെ ഇത്തരം ആളുകളുടെ കണ്ണുകൾ ഇവരിൽ നിന്നും മാറുകയുമില്ല. ഇപ്പോഴുള്ള അർജുൻ്റെയും ഭാര്യയുടെയും കാര്യങ്ങൾ അവർ മറക്കണമെങ്കിൽ അതേപോലുള്ള മറ്റാരെങ്കിലും അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും ദുരന്തങ്ങൾ നടക്കണം. അർജുൻ ഇല്ലാതെയും അർജുൻ്റെ ഭാര്യയ്ക്ക് ജീവിക്കണം, ആ കുട്ടിയെ പഠിപ്പിക്കണം. അതിനുള്ള പണം ആരുടെയും ഔദാര്യമായി അവർക്ക് ആവശ്യമില്ല. മാന്യമായി ജോലി ചെയ്തു തന്നെയാണ് അർജുൻ്റെ ഭാര്യ ഇനി ജീവിക്കാൻ പോകുന്നത്. അർജുൻ്റെ തിരോധാനത്തിനും തുടർന്ന് നടന്ന തെരച്ചിലിനും ലഭിച്ച പ്രാധാന്യം അയാളുടെ ഭാര്യയ്ക്കും ലഭിച്ചു എന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഒരു തരത്തിലും അതുകൊണ്ട് അവരെ അപമാനിക്കരുത്. അർജുൻ്റെ ധീരനായ അളിയൻ ഇതൊന്നും കാണുന്നില്ല എന്നാണ് തോന്നുന്നത്. അവസാനം വരെയും കൂടെ നിന്ന മനാഫിനെ കേസിൽ കൊടുക്കാൻ മാത്രമാണ് അളിയൻ ജിതിന് താല്പര്യം. ഗംഗാവലിപ്പുഴയിൽ ജീവൻ പണയം വെച്ച് അർജുനു വേണ്ടി മുങ്ങിത്തപ്പിയ ഈശ്വർ മാൽപെയും അളിയൻ ജിതിൻ്റെ മുന്നിൽ തെറ്റുകാരനാണ്. അവരെല്ലാം അർജുൻ്റെ കുടുംബത്തെ അപമാനിച്ചു എന്നാണ് ഇവരുടെ വാദം. ഇപ്പോൾ പോലീസ് മനാഫിൻ്റെ യൂട്യൂബ് ചാനലിലെ ഓരോ വീഡിയോയും അരിച്ചു പെറുക്കുകയാണ്. അതിൻ്റെ ഉള്ളടക്കം മുഴുവനും പരിശോധിക്കുകയാണ്. അപകീർത്തികരമായ കണ്ടന്റോ എന്തെങ്കിലും കമൻറ്റുകളോ കണ്ടെത്തിയാൽ മനാഫിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും എന്നാണ് പറയുന്നത്. അല്പമെങ്കിലും നന്മ ഉള്ളിൽ ബാക്കിയുണ്ടെങ്കിൽ ഈ ജിതിൻ എന്ന് പറയുന്ന അളിയൻ ചെയ്യേണ്ടത് മനാഫുമായും ഈശ്വർ മാൽപെയുമായുമൊക്കെ നേരിട്ട് സംസാരിക്കണം എന്നതാണ്. ഒരു വാക്കിലോ നോട്ടത്തിലോ ചിലപ്പോൾ തീരാവുന്നതേ ഉണ്ടാകൂ ഈ ചെറിയ പിണക്കങ്ങൾ. ഇനി അതല്ല, വേറെ എന്തെങ്കിലും ലക്ഷ്യമാണ് ഉള്ളതെങ്കിൽ പ്രസ് മീറ്റും ഇത്തരം ആരോപണങ്ങളുമായി തന്നെ മുന്നോട്ട് പോവുക. അർജുൻ എന്ന പേര് കേൾക്കുമ്പോൾ ഇന്നലെ വരെ മലയാളികളിൽ ഉണ്ടായിരുന്ന ആർദ്രമായ ഒരു വികാരം നിങ്ങൾ കാരണം ഇപ്പോൾ ഏറെക്കുറെ ഇല്ലാതായിട്ടുണ്ട്.
ഇനിയും ഇതേ നിലപാട് തുടർന്ന് അതിനെ വെറുപ്പാക്കി മാറ്റുക എന്നത് തന്നെയാകും അളിയൻ ജിത്തിന്റെ ലക്ഷ്യമെന്നാണ് ഇതുവരെയുള്ള കാര്യങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. പരസ്പരം കണ്ടുപറഞ്ഞ് തീർക്കാവുന്ന ഒരു കേസ് അത് മീഡിയയിൽ വന്ന് വിളിച്ചു പറഞ്ഞ് ബഹളം വെക്കുന്നു. ഇന്നലെ വരെ അർജുന് വേണ്ടി കൈകോർത്ത് നിന്ന ആളുകൾ ഇന്ന് പരസ്പരം തല്ലുന്നു. കാണാതായ ഒരു വ്യക്തിക്ക് വേണ്ടിയുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഏറ്റവും മോശമായ പര്യവസാനം ആയിരിക്കും ഇത്.